2024 November മാസം 12, ഉത്തർപ്രദേശ് എട്ടാവ എന്ന ജില്ല. അന്നത്തെ ദിവസം രാവിലെ 4:15 വാരണാസിയിൽ നിന്ന് ജോധ്പൂരിലേക്ക് പോകുന്ന മരുധാർ എക്സ്പ്രസ് എപ്പോഴത്തെയും പോലെ വന്നു. ആ സമയം ട്രെയിൻ ഓടിച്ചുകൊണ്ടിരുന്ന ലോക്കോ പൈലറ്റ് ആ ട്രെയിനിനെ നോക്കി ഒരു വ്യക്തി വരുന്നത് കാണുന്നു. നന്നായി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ വ്യക്തി ട്രാക്ക് വിട്ട് പുറത്തേക്ക് പോകുന്നത് പോലെയും കണ്ടു. എന്നാൽ അങ്ങനെ പോയ വ്യക്തി വീണ്ടും അതേ ട്രാക്കിലേക്ക് തന്നെ വന്നു. അയാൾ ഒരു ആത്മഹത്യാശ്രമം നടത്തുകയാണെന്ന് ലോക്കോ പൈലറ്റിന് മനസ്സിലായി. പൈലറ്റ് പെട്ടെന്ന് തന്നെ ട്രെയിൻ നിർത്തി. എന്നിട്ട് റെയിൽവേ അധികാരികൾ റെയിൽവേ ട്രാക്കിനടുത്തേക്ക് ചെന്ന് അയാളെ തിരികെ കൊണ്ടുവന്നു. ഉടനെ അയാൾക്ക് വെള്ളം നൽകി ആശ്വസിപ്പിച്ചിട്ട് എട്ടാവ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പക്കൽ അയാളെ ഏൽപ്പിച്ചു. എന്നാൽ ഇയാളുടെ ഈ ആത്മഹത്യാ ശ്രമം എട്ടാവ പോലീസ് ഓഫീസർ അറിയുന്നതിന് മുൻപ് ചില മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അതേ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. ആ കോളിൽ സംസാരിച്ച വ്യക്തി പറഞ്ഞത്, എന്റെ ഭാര്യ, മക്കൾ മൊത്തം 4 പേർ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. എനിക്ക് ചില പണപ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾ സഹോദരങ്ങളുമായുമുണ്ട്. ഞങ്ങൾ എല്ലാവരും ഈ തീരുമാനം എടുത്തുവെന്നും ഞാനും ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന വിവരം നൽകിയിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് കോൾ ഉടൻ തന്നെ കട്ട് ചെയ്തു. ഭയന്നുപോയ പോലീസുകാർ വീണ്ടും അതേ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അടുത്ത ചില മിനിറ്റിൽ തന്നെ റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് പോലീസ് അധികാരികളിൽ നിന്നും ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വിവരവും പോലീസുകാർക്ക് ലഭിച്ചു. ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് ചെന്ന എട്ടാവ പോലീസുകാർ ആത്മഹത്യാ ശ്രമം നടത്തിയ വ്യക്തിയെ കാണുന്നു. അയാളിൽ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അയാളുടെ പേര് മുകേഷ് വർമ്മ എന്നും 50 വയസ്സായെന്നും കുടുംബ സാഹചര്യം കാരണം ഇങ്ങനൊരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് വന്നു എന്നും ഒരു മൊഴി നൽകി. ഈ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയം 5:30 മണിയോടുകൂടി മുകേഷ് വർമ്മയുടെ ബന്ധുക്കളും അതേ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് ഒരു കാര്യം പറഞ്ഞു. ഒരു വീട്ടിൽ 4 പേർ മരിച്ചു കിടക്കുകയാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ള വിവരം നൽകി. ബന്ധുക്കൾ പറഞ്ഞത്, ഞങ്ങൾ എപ്പോഴത്തെയും പോലെ രാവിലെ എഴുന്നേറ്റു ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാട്സാപ്പ് സ്റ്റാറ്റസിൽ ഞങ്ങൾ എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ മുകേഷ് വർമ്മയുടെ ഭാര്യയുടെ ഒരു സ്റ്റാറ്റസ് കണ്ടു. ഇത് കണ്ട് ഭയന്നുപോയി ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലേക്ക് ചെന്ന് നോക്കി. വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. ജനാല തുറന്നു നോക്കിയപ്പോൾ 4 പേരും മരിച്ച അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ പോലീസ് മുകേഷ് വർമ്മയെ വിളിച്ച് ഈ 4 പേര് മരിച്ചു കിടക്കുന്ന അതേ വീട്ടിലേക്ക് പോകുന്നു. അവിടെ മുകേഷ് വർമ്മയുടെ ഭാര്യ, 2 പെൺമക്കൾ, ഒരു മകൻ, മൊത്തം 4 പേർ മരിച്ചു കിടക്കുകയായിരുന്നു. ആരാണ് ഈ മുകേഷ് വർമ്മ? സത്യത്തിൽ ഇവരെല്ലാവരും ആത്മഹത്യ ചെയ്തതാണോ? അങ്ങനെ ഇവർക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടായിരുന്നത്? 2024 ഉത്തർപ്രദേശിനെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു ക്രൂരമായ വിചിത്രമായ കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്.
മുകേഷിന്റെ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നുവെന്ന വാർത്ത കേട്ടതും അയൽവാസികൾ എല്ലാം ആ വീടിന് മുൻപിൽ തടിച്ചുകൂടാൻ തുടങ്ങി. മറുവശത്ത് പോലീസ് മുകേഷിനെ അന്വേഷണത്തിനായി കസ്റ്റഡിയിലെടുത്തു. മറുവശത്ത് പോലീസ് മുകേഷിനെ സംഭവം നടന്ന വീട്ടിലേക്കും കൊണ്ടുവന്നു. മരിച്ചുപോയവരുടെ ശരീരങ്ങൾ പോലീസ് വന്ന് നോക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ യാതൊരു മുറിവുകളും ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഈ ശരീരങ്ങളെല്ലാം അയച്ചു. അടുത്ത ഭാഗത്ത് ആ വീട് മുഴുവനും പരിശോധിക്കുമ്പോൾ ഒരു ലെറ്റർ അവിടെ നിന്നും ലഭിച്ചു. ആ ലെറ്ററിൽ മുകേഷിന്റെ രണ്ട് സഹോദരന്മാർ അയാളെ പറ്റിച്ച് കുടുംബ സ്വത്തെല്ലാം അപഹരിച്ചുവെന്നും ഇതുകൂടാതെ മുകേഷിന് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പണപ്രശ്നവും ചില കടബാധ്യതകളും ഉണ്ടായിരുന്നു. അതിനാൽ ആ കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു ലെറ്ററിൽ എഴുതിയിരുന്നത്. ഇങ്ങനെ ഒരു ലെറ്റർ ലഭിച്ചതുകൊണ്ട് പോലീസുകാർ ഉടൻ തന്നെ മുകേഷിന്റെ രണ്ട് സഹോദരന്മാരെയും അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ അവരെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്കും ഇതിനും യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ആരുടെയും സ്വത്ത് എപ്പോഴും അപഹരിക്കാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല എന്നും പറഞ്ഞു. ഈ സമയത്താണ് പോലീസുകാർക്ക് ഒരുപക്ഷെ ഇതൊരു കൊലപാതകമായിരിക്കുമോ എന്ന സംശയം വരാൻ തുടങ്ങിയത്. ചില മണിക്കൂറിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചു. അതിൽ മരിച്ചുപോയ മുകേഷിന്റെ 3 മക്കൾ, ഭാര്യ, ഇവർ ഒരുപാട് ഉറക്ക ഗുളിക കഴിച്ചിട്ടുണ്ട്. ഇവരെയെല്ലാം കഴുത്ത് ഞെരിച്ചാണ് കൊന്നിട്ടുള്ളത് എന്ന റിപ്പോർട്ടും ലഭിച്ചു. ഇപ്പൊ പോലീസിന്റെ മുഴുവൻ സംശയവും മുകേഷിലേക്ക് പോകുന്നു. മുകേഷിന്റെ മൊബൈൽ നമ്പർ, അയാളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാൻ തുടങ്ങി. 50 വയസ്സുള്ള മുകേഷ് വർമ്മ ആ പ്രദേശത്ത് ചെറിയൊരു സ്വർണ്ണക്കട നടത്തുകയാണ്. അയാൾക്ക് 2005 വിവാഹം നടന്നു. ഇയാളുടെ ആദ്യത്തെ ഭാര്യയുടെ പേര് ഗീതു. അവർക്ക് ശാരീരികമായി ചില അസുഖങ്ങൾ ഉള്ളതുകൊണ്ട് കുറച്ചു ദിവസത്തിൽ മരിച്ചു. പിന്നീട് അയാൾ തന്റെ മകളെ നോക്കാനും തനിക്ക് ഒരു തുണയ്ക്ക് വേണ്ടിയും രണ്ടാമതായി ഒരു വിവാഹം കഴിച്ചു. 2007 രേഖ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. ഇതിനകം മുകേഷിന് ആദ്യ വിവാഹത്തിൽ ഭാവ്യ എന്ന മകളുണ്ടായിരുന്നു. രണ്ടാം വിവാഹത്തിൽ കാവ്യ എന്ന മകളും അഭിജിത്ത് എന്ന മകനും ജനിച്ചു. ഈ 3 പേരും മരിക്കുന്ന സമയത്ത് കാവ്യയ്ക്ക് 17 വയസ്സ്, അഭിജിത്തിന് 11 വയസ്സ് മാത്രം. ഇതിൽ ഭാവ്യ എന്ന മകൾ ഡൽഹിയിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു. അവൾ ദീപാവലിക്ക് വേണ്ടി വീട്ടിൽ വന്ന സമയത്ത് നീ വീണ്ടും കോളേജിൽ പോകണ്ട, കുറച്ചു ദിവസം വീട്ടിൽ താമസിക്ക് എന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് കുറച്ചു ദിവസം അവൾ ലീവെടുത്ത് വീട്ടിൽ താമസിക്കുകയായിരുന്നു. കൂടാതെ മുകേഷ് പുറത്തുനിന്ന് സ്വർണം വാങ്ങുകയും അതിൽ ചെറുതായി ഒന്ന് വില കൂട്ടി പുറത്ത് വിൽക്കുകയും ചെയ്യും. ഇങ്ങനെ സ്വർണം വാങ്ങാനൊക്കെ പോകുന്ന സമയം ഇയാൾ ഒരാഴ്ചയോളം പുറത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ 2019 വരെയും അയാളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നന്നായി പോയിക്കൊണ്ടിരുന്നു. ഈ സമയം മധുര എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ സ്വാതി സോണി എന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. മുകേഷിന് വിവാഹം കഴിഞ്ഞ് 3 മക്കളുണ്ട്.
സ്വാതിക്കും വിവാഹം കഴിഞ്ഞ് 2 മക്കളുണ്ട്. എങ്കിലും രണ്ടുപേർക്കുമിടയിൽ നല്ലൊരു സൗഹൃദമുണ്ടായി. ഒരു അവിഹിത ബന്ധമായി തന്നെ അത് മാറി. അതുപോലെ മുകേഷ് വർമ്മ ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിൽ പോകുന്നതായി പറഞ്ഞ് ഈ പെൺകുട്ടിയെ കാണാനായി വരും. രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നത് ഒരു പതിവായി തന്നെ മാറി. ഒരു ഘട്ടത്തിൽ ഇക്കാര്യം സ്വാതിയുടെ ഭർത്താവിന് മനസ്സിലായി. അദ്ദേഹം ഭാര്യയെ ശക്തമായി ശകാരിക്കാൻ തുടങ്ങി. നിനക്ക് വിവാഹം കഴിഞ്ഞു, മക്കളുണ്ട്, ഇതിനുശേഷവും ഇങ്ങനെ ഒന്നിന്റെ ആവശ്യം ഉണ്ടോ എന്ന് പറഞ്ഞ് അവളെ ശകാരിച്ചു. ഇതിൽ ദേഷ്യം വന്ന സ്വാതി ഭർത്താവുമായി വേർപിരിയുകയും മക്കളുമായി അമ്മയുടെ വീട്ടിൽ ചെന്ന് താമസിച്ചു. എന്നാൽ ഇതിനു ശേഷം പോലും സ്വാതി മുകേഷുമായി ബന്ധം പുലർത്തുക തന്നെ ചെയ്തു. മുകേഷ് തന്റെ സഹോദരൻ മരിച്ചുപോയതിനു ശേഷം സഹോദരന്റെ കടയും ഏറ്റെടുത്ത് നോക്കാൻ തുടങ്ങി. കൂടാതെ ആ കട വിറ്റ് അതിൽ നിന്നും ലഭിക്കുന്ന പണം സ്വാതിക്ക് കൊടുക്കാമെന്നും പദ്ധതിയിട്ടു. ഒരു ഘട്ടത്തിൽ ഇക്കാര്യമെല്ലാം ഭാര്യ രേഖയ്ക്ക് മനസ്സിലായി. അവർക്കിത് വലിയ ദുഃഖത്തിന് കാരണമായി. രണ്ടുപേർക്കുമിടയിൽ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടായി. നമുക്ക് 3 മക്കളുണ്ട്, അവരുടെ ഭാവിക്ക് പണം ആവശ്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ഭർത്താവിനെ നോക്കി ചോദിച്ചു. എങ്കിലും മുകേഷ് അതൊന്നും കാര്യമാക്കിയില്ല. വീണ്ടും സ്വാതിയോട് സംസാരിച്ച് സ്വാതിക്ക് തന്നെ പ്രാധാന്യം കൊടുത്തു. ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുകേഷ് തുടർന്ന് സ്വാതിക്ക് പണം അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഇക്കാര്യം രേഖ വീണ്ടും അറിഞ്ഞു. വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇതോടുകൂടി നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടപ്പോഴാണ് മുകേഷിന് ഒരു പദ്ധതി തോന്നാൻ തുടങ്ങിയത്. ഇതാണ് ശരിയായ സന്ദർഭം. ഇത് ശരിയായി പ്രയോജനപ്പെടുത്തി കുടുംബത്തെ കൊല്ലുകയാണെങ്കിൽ പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നമുക്കും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വാതിയുമായി സുഖമായി ജീവിക്കാം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഇക്കാര്യം സ്വാതിയോട് പറഞ്ഞു. അവളും അതിന് സമ്മതം അറിയിച്ചു. അങ്ങനെ മുകേഷ് സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം രാത്രി തന്റെ കുടുംബത്തിലെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി. ഒക്ടോബർ മാസം മുതലേ അയാൾ ഇതിന് പദ്ധതിയിടുന്നതുകൊണ്ട് ദീപാവലിക്കായി വീട്ടിലേക്ക് വന്ന മകളെ തിരികെ കോളേജിലേക്ക് അയച്ചില്ല. വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, നീ കുറച്ചു ദിവസം വീട്ടിൽ താമസിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ശരിയായ സമയം കാത്തിരുന്ന മുകേഷ് അന്നത്തെ ദിവസം രാത്രി കഴിക്കാനായി ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി. അവരും അത് കഴിച്ചു. രാത്രി നന്നായി ഉറങ്ങി. ഈ സമയം മുകേഷ് ഭാര്യയുടെ മുറിയിലേക്ക് ചെന്നു. അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഭാര്യ നല്ല ഉറക്കത്തിലായിരുന്നു. ഉടൻ തന്നെ മുകേഷ് ഭാര്യയുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. അതുപോലെ മൂത്ത മകളുടെ മുറിയിലേക്ക് ചെന്നു. അവളെയും അതുപോലെ തന്നെ കൊന്നു. ഇളയ മകൾ, മകൻ എല്ലാവരെയും അതേ രീതിയിൽ കൊല്ലുന്നു. ഒന്നും അറിയാത്തതുപോലെ ഒരു ലെറ്ററും എഴുതി. ആ ലെറ്ററിൽ തനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്, കടബാധ്യതകളുണ്ട്, സഹോദരങ്ങളുമായി പണപ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ ലെറ്ററിൽ എഴുതിയിരുന്നു. ഉടൻ തന്നെ രേഖയുടെ മൊബൈൽ ഫോൺ എടുത്ത് അതിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസും നൽകി, ഞങ്ങൾ എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്ന്. എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും റെയിൽവേ ട്രാക്കിനടുത്തേക്ക് പോയി. ആ സമയം പോലീസ് ഓഫീസർക്ക് വിളിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ ചില അഭിനയം നടത്തി. നേരം വെളുത്തപ്പോൾ രേഖയുടെ ബന്ധുക്കളും ആ സ്റ്റാറ്റസ് കാണുന്നു. നേരെ വീട്ടിലേക്ക് വന്ന് നോക്കി. ഒരു ഭാഗത്ത് പോലീസ് ഓഫീസർക്കും ഇതേ വിവരം അറിയിച്ചു. മറുവശത്ത് ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലുള്ള അഭിനയം നടത്തിയതുകൊണ്ട് പൈലറ്റ് ട്രെയിൻ നിർത്തി. പോലീസിൽ വിവരമറിയിച്ച് അയാളെ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുവന്നു.
ഇതിനകം അതേ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവൻ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. അതേ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ രേഖയുടെ ബന്ധുക്കളും ഫോൺ വിളിച്ച് കാര്യം അറിയിച്ചിരുന്നു. അങ്ങനെ എല്ലാം ഒന്നോടൊന്ന് മാച്ച് ആയതുകൊണ്ട് മുകേഷിനെ നേരെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. തുടക്കത്തിൽ ഈ ഒരു ലെറ്റർ കിട്ടിയപ്പോൾ ഇത് ഒരു ആത്മഹത്യ തന്നെയായിരിക്കും എന്നാണ് ചിന്തിച്ചത്. എന്നാൽ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് എല്ലാവരെയും കൊന്നതാണ് എന്ന് മനസ്സിലായത്. അങ്ങനെ മുകേഷ് പോലീസിൽ അകപ്പെട്ടു. അങ്ങനെ പോലീസ് അവന്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും പുറം ലോകം അറിഞ്ഞത്. തന്റെ ഭാഗത്ത് യാതൊരു സംശയവും വരാൻ പാടില്ല എന്നതിനു വേണ്ടി സ്വന്തം കുടുംബത്തെ എല്ലാവരെയും കൊന്നു. സഹോദരങ്ങളെയും ആവശ്യമില്ലാതെ ഈ ഒരു കേസിൽ അകപ്പെടുത്താൻ ശ്രമിച്ചു. സഹോദരങ്ങൾ നിരപരാധികളാണെന്ന് മനസ്സിലായപ്പോൾ പോലീസ് അവരെ വിട്ടയച്ചു. മുകേഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് അവരുടേതായ രീതിയിൽ അന്വേഷിക്കുമ്പോഴാണ് എല്ലാ സത്യങ്ങളും മനസ്സിലായത്. 50 വയസ്സുള്ള മുകേഷിന് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ആവശ്യമാണോ എന്ന് പോലും പോലീസുകാർക്ക് തോന്നി. സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയും യാതൊരു തെറ്റും ചെയ്യാത്ത ഭാര്യ, 3 മക്കൾ എല്ലാവരെയും ക്രൂരമായി തന്നെ കൊന്നു. ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഏത് കാലത്തും ഒരു മനുഷ്യന് നിരന്തരമായ സന്തോഷമോ സമാധാനമോ നൽകുകയില്ല. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മുകേഷിന് ഏത് രീതിയിലുള്ള ശിക്ഷ ലഭിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.